അതുപോലെ തന്നെ ഈ അവരെ തിരഞ്ഞെടുക്കുമ്പോഴേ വളരെ നിർബന്ധമായിട്ട് ഞാൻ എനിക്കൊരു ശുപാർശ ചെയ്യാനുണ്ട്. ഷെഡ്യൂൾ കാസ്റ്റിൽപ്പെട്ട ആളുകൾ നല്ലൊരു അതിൻ്റെ പിന്നിലുള്ള മനസ്സ് വളരെ നല്ലതാണ്, അതിൻ്റെ ഉദ്ദേശം വളരെ നല്ലതാണ്. പക്ഷേ അവർക്ക് കുറഞ്ഞതൊരു മൂന്ന് മാസത്തെ ഇൻറ്റൻസീവ് ട്രെയിനിങ് കൊടുക്കണം, പരിശീലനം കൊടുക്കണം സിനിമ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിന്. അപ്പോൾ ഒരാൾ സിനിമയായിട്ട് ഒരു താല്പര്യമായിട്ട് എഴുതു വരുന്നു ഒരു അപ്പോൾ അയാളെ വെറുതെ പോയി സിനിമ എടുത്തു എന്ന് പറഞ്ഞു ഇവിടെ അയാളെ ഒരു രീതിയിലുള്ള പ്രോത്സാഹനമല്ലത്. അതുകൊണ്ട് അവർക്കൊരു മൂന്ന് മാസത്തെ നല്ല വിദഗ്ധന്മാരുടെ കീഴിലുള്ള പരിശീലനം കൊടുക്കണം. എന്നിട്ട് വേണം അവർക്ക് എങ്ങനെയാണ് ഒരു പടത്തിന് ബഡ്ജറ്റ് ഉണ്ടാക്കുന്നത് ഉൾപ്പെടെയുള്ള സംഗതികൾ മുഴുവൻ അവരെ അവർ മനസ്സിലാക്കിക്കണം.
നമ്മുടെ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ കോൺട്രവേഴ്സി ചെന്ന് പെട്ടിട്ടുണ്ട്. സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ് പണി വാങ്ങിയതാണ്. ഒന്നല്ല രണ്ട് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തേക്ക് വൻ കോമഡിയാണ്, ഞാൻ പറയാം. അപ്പൊ ആദ്യത്തെ ആ സ്റ്റേറ്റ്മെന്റിലേക്ക് നമുക്ക് പോവാം. നമ്മുടെ കെ എസ് എഫ് ഡി സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. K S F D C എല്ലാ വർഷവും ഇവിടുത്തെ സ്ത്രീകൾക്കും അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ടവർക്കും വേണ്ടിയിട്ട് ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തിരക്കഥയൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ, സിനിമ ആക്കാൻ പറ്റുന്ന തിരക്കഥയാണെങ്കിൽ അവർ നമുക്കതിനുള്ള കഴിവുണ്ടെന്ന് അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവരതിനു വേണ്ടി ഫണ്ട് ഇറക്കും. പക്ഷെ അത്ര ഈസി ആയിട്ടൊന്നും അത് കിട്ടില്ല. ഒരുപാട് കടമ്പകൾ താണ്ടിയാൽ മാത്രമേ ആ ഒരു ഭാഗ്യം കിട്ടുള്ളൂ. അപ്പൊ എല്ലാ വർഷവും ഉണ്ടാവാറുണ്ട്, രണ്ടോ മൂന്നോ പേരൊക്കെ സിനിമ ചെയ്യാറുണ്ട് ഇതിന്റെ ഭാഗമായിട്ട്. പക്ഷെ ഈ സിനിമകളൊന്നും ആരും പുറത്ത് കാണാറില്ല, അത് വേറെ കാര്യം. അതൊരുപാട് പ്രശ്നങ്ങൾ അതിനകത്ത് വേറെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അതിനകത്തുള്ളവർ തന്നെ പറയട്ടെ. അപ്പൊ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം സിനിമാ കോൺക്ലേവിൽ പങ്കെടുത്ത സമയത്ത് സംസാരിച്ചത്. ഇതുപോലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും സ്ത്രീകൾക്കും വേണ്ടിയിട്ട് ഫണ്ട് ഇറക്കുന്ന സമയത്ത് കൃത്യമായിട്ട് അവർക്കൊരു മൂന്ന് മാസം ട്രെയിനിങ് കൊടുക്കണം എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു പരിശീലനം വേണം. അതായത് സിനിമ കൊണ്ടുവരുന്ന സമയത്ത് ഇവർക്ക് നല്ല എക്സ്പീരിയൻസ് വേണം, സിനിമയെക്കുറിച്ച് ധാരണ വേണം. അപ്പൊ അതിനുവേണ്ടി ബഡ്ജറ്റ് കാര്യങ്ങൾ പല ടെക്നിക്കൽ സൈഡൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ട് വേണം ഈ പണിക്ക് ഇറക്കാനെന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. അത് സത്യം പറഞ്ഞാൽ ഇദ്ദേഹം പറഞ്ഞതിന്റെ ഉദ്ദേശം പക്കയാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിന്റെ ഭാഷ അതിന്റെ ഫ്രെയിമിംഗ് ഒക്കെ മാറിപ്പോയി. അത് മാറിപ്പോയപ്പോ മൊത്തത്തിൽ വിഷയമായി. കാരണം ഇദ്ദേഹം പറഞ്ഞത് പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാരെയും സ്ത്രീകളെയും കുറിച്ചായി പോയി. സോ ആ ഒരു ഭാഷയും അതിന്റെ ടോണും ഒക്കെ മാറിക്കഴിഞ്ഞപ്പോ അത് ഒരു വിഭാഗം ആളുകൾ ഈ പറഞ്ഞതുപോലെ സിനിമ ചെയ്യാൻ അല്ലെങ്കിൽ ഇത്തരം തൊഴിൽ ചെയ്യാൻ കഴിവില്ലാത്തവരാണെന്നുള്ള രീതിക്കുള്ള ഒരു ടോണായി മാറിയിട്ടുണ്ട്. അത് വിഷയമായി, സ്വാഭാവികമായിട്ടും പ്രശ്നമാകും. അതിങ്ങനെ വിഷയമായിട്ട് എല്ലാവരും ഏറ്റെടുത്തു, കുറെ പേര് പ്രതികരിക്കുന്നുണ്ട്. പക്ഷെ സിനിമാ രംഗത്ത് നിന്ന് ശക്തമായിട്ട് ഇദ്ദേഹത്തിന് പിന്തുണ കിട്ടുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞത് കറക്റ്റ് ആണ്. ഒരു വശത്ത് നോക്കുകയാണെങ്കിൽ പക്കാ കറക്റ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സിനിമ ചെയ്യാൻ വരുന്ന ഈ പറയുന്ന ആളുകൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാവണമെന്നില്ല. ഒരു പക്ഷെ ഇതൊരു ഭാഗ്യം പോലെ കിട്ടുന്ന കാര്യം കൂടി ആയതുകൊണ്ട് തന്നെ അവർക്കിത് എങ്ങനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് കൂടി അറിഞ്ഞില്ലെങ്കിൽ അത് ആ ഒരു ഫണ്ട് വെറുതെ ദുരുപയോഗം ചെയ്യുന്നതിന് തുല്യമായി പോകും, അല്ലെങ്കിൽ ആ ഫണ്ട് കൃത്യമായിട്ട് ഉപയോഗിച്ചില്ല എന്നുള്ളൊരു അവസ്ഥ വരും. സോ നല്ല സിനിമ എടുക്കാൻ അവരെ അവരെ പര്യാപ്തരാക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരിക്കും അതിനകത്തുള്ളത്. പക്ഷേ ഇദ്ദേഹം പറഞ്ഞ ആ ഒരു K S F D C പദ്ധതിയിലേക്ക് വരുന്ന സമയത്താണ് സ്ത്രീകളും ഈ പറഞ്ഞ പോലെ പട്ടികജാതി പട്ടികവർഗക്കാരും ഒന്നും ഈ ഒരു കഴിവില്ലാത്ത ആളുകളാണെന്നുള്ള ധാരണയിലേക്ക് മാറിയത്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കുമ്പോഴും അതേസമയം തന്നെ സിനിമ എന്ന് പറയുന്ന കാര്യം ഇത്ര ഗൗരവത്തോട് കൂടിയിട്ട് ഭയങ്കരമായിട്ട് ഫോർമൽ എഡ്യൂക്കേഷൻ വഴിയൊന്നും കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ല. സിനിമ എന്ന് പറയുന്നത് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കല കൂടിയാണ്. നല്ല സെൻസ് ഉണ്ടെങ്കിൽ, നല്ല ബോധമുണ്ടെങ്കിൽ, ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല പോലെ സിനിമ ചെയ്യാനും പറ്റും. അതിന്റെ ഒരു ബേസ് പഠിച്ചാൽ മതി. അങ്ങനെയുള്ള എത്രയോ ഡയറക്ടേഴ്സ് ഉണ്ട്. ചിലരൊക്കെ ഉണ്ട് ഈ ചെറിയ ഒന്നോ രണ്ടോ സിനിമകളിലൊക്കെ അസിസ്റ്റ് ചെയ്യും. ഒരു സിനിമയിലൊക്കെ ആയിരിക്കും അസിസ്റ്റ് ചെയ്യുക. ജസ്റ്റ് പോയിട്ട് എന്താ സെറ്റപ്പ് എന്നൊക്കെ ഏകദേശം പഠിച്ചിട്ട് ഇവർ നല്ല സിനിമ ചെയ്യും. നമ്മുടെ ബേസിലൊക്കെ അങ്ങനെ വന്നിട്ടുള്ള ആളാണ്. നമ്മുടെ പ്രിയദർശൻ എന്ന് പറയുന്ന ഡയറക്ടറൊക്കെ എങ്ങനെ വന്നിട്ടുള്ളത്? വലിയ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു പുള്ളിക്ക്. ഒരുപാട് ഡയറക്ടേഴ്സ് ഉണ്ട്, ഒരു എക്സ്പീരിയൻസും ഇല്ലാണ്ട് വന്നിട്ട് നല്ല നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള എത്രയോ ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഫോർമൽ എഡ്യൂക്കേഷൻ വഴി ആരൊക്കെയോ പഠിപ്പിച്ചതുപോലെ തന്നെ സിനിമ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇനി ഇദ്ദേഹം പറഞ്ഞതിനകത്തുള്ള ഒരു പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ പോവാണ്. ഇദ്ദേഹം പറഞ്ഞ സംഭവം എന്താണ്? പൊതുപണമാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. സോ പൊതുപണം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊതുപണം ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടി നല്ലപോലെ വർക്ക് ഉണ്ടാക്കണം. അല്ലാത്ത പക്ഷം സ്ത്രീകൾക്കൊന്നും വെറുതെ പണം കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം പറയുന്നത്. ആ പൊതുപണത്തെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ജോയ് മാത്യു പോലും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിച്ചൊരു ഭാഗം ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
പക്ഷേ ഗവൺമെന്റിന്റെ പണമാവുമ്പോൾ അത് നികുതിദായകരുടെ പണമാണ്, ഖജനാവിൽ നിന്നുള്ള പണമാണ്. ആ പണം ചെലവഴിക്കുമ്പോൾ അത് അത് കൊടുക്കുന്ന അല്ലെങ്കിൽ അത് സ്വീകരിക്കുന്ന വ്യക്തി അത് ശരിയായ രീതിയിൽ വിനിയോഗം ചെയ്യുന്നുണ്ടോ എന്നറിയണം. അങ്ങനെ അറിയണമെങ്കിൽ ഇത് നമുക്ക് ഏതെങ്കിലും ശുപാർശയുടെ പുറത്ത് ആൾക്കാർക്ക് പണം കൊടുത്ത് സിനിമ എടുക്കുന്ന രീതി, ആ പ്രവണതയ്ക്കെതിരാണ് അദ്ദേഹം. പകരം ഒരു മൂന്ന് മാസം പരിശീലനം കൊടുക്കണം. ചുരുങ്ങിയ പക്ഷം ഒരു പ്രോജക്റ്റ്, നമ്മൾ ഏത് പ്രോജക്റ്റ് ആണെങ്കിലും ഇപ്പോൾ കിത്താർട്സും അതുപോലെയുള്ള ഒരുപാട് സംഘടനകൾ, ഗവൺമെൻറ് സംഘടനകൾ തന്നെ അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ തന്നെ തൊഴിൽ പരിശീലനം നൽകുന്നുണ്ട്. സിനിമ.
ഓക്കെ ഫൈൻ. ഈ ഒരു പറഞ്ഞ ഉദ്ദേശം കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ഇപ്പൊ ഇവർക്ക് ഈ പൊതുപണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആശങ്കയാണല്ലോ പറയുന്നത്. ഇനി ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയാം. ഈ K S F D C പദ്ധതി തുടങ്ങിയിട്ടുള്ള ആദ്യ വർഷം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് എങ്ങാണ്ടാണ്. ആ വർഷത്തിൽ ഞാൻ ഈ പറയുന്നത് പോലെ തിരക്കഥയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഞാനും ഈ പറഞ്ഞ പോലെ മത്സരിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കിട്ടിയാൽ കിട്ടിയെന്ന് പറഞ്ഞൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ ഞാൻ തിരക്കഥയൊക്കെ കൊടുത്തു. പറഞ്ഞ പോലെ തന്നെ അവർ പറഞ്ഞ ദിവസം, വിളിച്ച ദിവസം അവിടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന സമയത്ത് നമുക്ക് ആദ്യം കിട്ടിയ അറിയിപ്പ് പ്രകാരം രണ്ട് മൂന്ന് നാലും ഘട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന ഡയറക്ടർ തെരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ അവിടെ ചെന്നു, നമ്മുടെ മുമ്പിൽ ഒരു മൈക്ക് ഉണ്ടായിരുന്നു, നമ്മുടെ മുൻപിൽ ഒരു പാനലൊക്കെ ഉണ്ട്, ഒരു ജൂറി മെമ്പേഴ്സ് ഒക്കെ ഉണ്ട്. അവരിരുന്നിട്ട് നമ്മളുടെ സ്ക്രിപ്റ്റ് കേൾക്കും. നമ്മൾ ഈ മൈക്കിന് മുമ്പിൽ ഇരുന്നിട്ട് ഒരു ഒരു മണിക്കൂറൊക്കെ സമയമെടുത്ത് ഈ തിരക്കഥ മൊത്തം ഇരുന്ന് വായിക്കും. വായിച്ചു കഴിഞ്ഞിട്ട് അവർ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, അവർ നമ്മൾ പറഞ്ഞയക്കും. ഇത്രയുമാണ് അതിനകത്ത് പ്രധാനമായിട്ടും നടന്നിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു സംഭവം നടന്നു. ഞാൻ ഈ പറഞ്ഞ പോലെ തിരക്കഥ വായിച്ചു കൊടുത്തു. എന്നോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ സംശയമൊക്കെ ചോദിച്ചു തിരക്കഥയുമായിട്ട് ബന്ധപ്പെട്ട്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു. അതിനുശേഷം നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് വെയിറ്റ് ചെയ്യാണ്. ഇവർ പറഞ്ഞത് പ്രകാരം, നമ്മൾ അറിയിച്ചത് പ്രകാരം വീണ്ടും ഒരു ഘട്ടം കൂടി വരുന്നുണ്ട്, നാലാമത്തെ ഘട്ടമുണ്ട്, അങ്ങനെ പല പല ഘട്ടങ്ങളുണ്ട്. പക്ഷെ ഈ അടുത്ത ഘട്ടം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിനിടയ്ക്കാണ് പെട്ടെന്നൊരു ദിവസം ഒരു വാർത്ത കാണുന്നത്, K S F D C പദ്ധതി പ്രകാരമുള്ള സംവിധായകരെ തിരഞ്ഞെടുത്തു എന്ന് പറഞ്ഞിട്ട്. അന്ന് രണ്ട് സംവിധായകരെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. രണ്ടു പേർക്കും ഒന്നര കോടി വീതം മൂന്ന് കോടിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെയും ക്യാഷ് അല്ലായിരുന്നു, ഒരു വ്യക്തിയുടെ സ്വകാര്യമായിട്ടുള്ള പണമല്ലായിരുന്നു, അത് ഈ പറയുന്ന പൊതുപണമായിരുന്നു. മൂന്ന് കോടി. എന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ ഈ മൂന്ന് കോടി കൊടുത്തിട്ടുണ്ടായിരുന്നത്?
എന്തായിരുന്നു അതിന്റെ അടിസ്ഥാനം? എനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല. ഒരു ജൂറിയുടെ മുമ്പിൽ മൈക്കിന്റെ മുമ്പിൽ ഇരുന്നിട്ട് ഒരു മണിക്കൂർ തിരക്കഥ വായിച്ചിട്ടാണ് ഒരു സിനിമ വേണോ വേണ്ടയോ, ഈ സിനിമ മുമ്പോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ, അതിനുവേണ്ടി ഫണ്ട് ഇറക്കണോ എന്നൊക്കെ തീരുമാനിക്കുക. തിരക്കഥയല്ല സിനിമാ സംവിധാനം എന്ന് പറയുന്നത്. തിരക്കഥ എങ്ങനെയും വായിക്കാം, വേറൊരു വ്യക്തി എഴുതിയ തിരക്കഥ വരേക്കും എനിക്ക് കൊണ്ടുപോയിട്ട് വായിക്കാൻ പറ്റും. പക്ഷെ സംവിധാനം വേറെയാണ്. അത് നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഒരു സെറ്റിനെ മൊത്തം മാനേജ് ചെയ്യാൻ പറ്റുമോ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് നോക്കാനുണ്ട്. ആക്ടേഴ്സിന്റെ സ്കില്ല് പുറത്തോട്ട് കൊണ്ടുവരാനുള്ള പ്രാപ്തി നമുക്കുണ്ടോന്ന് കൂടി ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതൊന്നുമില്ലാണ്ട് ഒരു ഘട്ടം പോലും മുൻപോട്ട് പോകാണ്ട് ഒരു മൈക്കിന് മുമ്പിൽ ഇരുന്ന് വായിച്ച തിരക്കഥ നോക്കിയിട്ടാണ് അന്നത്തെ രണ്ട് സംവിധായകരെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അത് ഇപ്പോഴും എനിക്ക് ആ ലോജിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് സ്ത്രീകളൊക്കെ പോയിട്ട് കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. പക്ഷെ കേസൊക്കെ തോറ്റുപോയി. കാരണം നമുക്ക് ഈ പറഞ്ഞ പോലെ പൊളിറ്റിക്കൽ പവർ ഇല്ല, മണി പവർ ഇല്ല, ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷെ കൃത്യമായിട്ട് അറിയാം അന്ന് അവർ ചെയ്തിട്ടുള്ളത് പക്ക അനീതിയാണെന്ന് നല്ല ബോധമുണ്ട്. അതായത് ഈ അടൂർ ഗോപാലകൃഷ്ണൻ ആശങ്കപ്പെടുന്ന സ്ത്രീകൾക്കോ അല്ലെങ്കിൽ പട്ടികജാതി പട്ടികവർഗക്കാർക്കോ കൊടുക്കുമ്പോൾ നഷ്ടമാകുമെന്ന് ആശങ്കപ്പെടുന്ന അതേ പൊതുപണം ഉപയോഗിച്ചിട്ടാണ് ഇതുപോലെ തെണ്ടിത്തരം കാണിച്ചിട്ടുള്ളത്. ഒരു ഉറപ്പുമില്ലാണ്ട് ഈ സിനിമ നല്ല രീതിക്കാവുമോ എന്ന് പോലും ഒരു ഉറപ്പില്ലാണ്ട് മൈക്കിലൂടെ മാത്രം കേട്ടിട്ടുള്ള ഒരു തിരക്കഥ വെച്ചിട്ട് ഒരു സിനിമ മുൻപോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ഈ പറയുന്ന പൊതുപണം എങ്ങനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യണമെന്ന് പോലും അറിയാണ്ടായിരുന്നു അന്ന് അവർ ഈ പറയുന്ന പോലെ ചെയ്തിട്ടുള്ളത്, ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിനെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അവർ ചെയ്ത സിനിമകൾ ചിലപ്പോൾ നല്ലതായിരിക്കാം, ഞാൻ കണ്ടിട്ടില്ല, നല്ല സിനിമയായിരിക്കാം, സ്ക്രിപ്റ്റിന് ക്വാളിറ്റി ഉണ്ടായിരിക്കാം, എല്ലാം സമ്മതിച്ചു. പക്ഷെ അതേസമയം തന്നെ ഒരു സ്ക്രിപ്റ്റ് വായന കേട്ടിട്ട് യാതൊരു ഉറപ്പുമില്ലാണ്ട് അവർക്ക് സിനിമ ഡയറക്ട് ചെയ്യാൻ കൊടുത്തിട്ടുള്ള ആ ഒരു അവസരത്തെയാണ് ഞാൻ പറഞ്ഞത് പൊതുപണത്തെ അവർ ദുരുപയോഗപ്പെടുത്തിയെന്ന്. അപ്പൊ അടൂർ ഗോപാലകൃഷ്ണൻ ഇവിടെ സംവിധായകരെ കുറിച്ച് ആശങ്കപ്പെടുന്നുവെങ്കിൽ ഞാൻ ആശങ്കപ്പെടുന്നത് ഈ ഫണ്ട് കൊടുക്കുന്ന ആളുകളെ കുറിച്ചാണ്. അവരെന്താണ് കാണിക്കുന്നത്, അവരെന്താണ്, എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല എന്താണ് അവർക്കിത് ലാഭമെന്ന്, എന്താണ് അവരുടെ ഉദ്ദേശമെന്ന്. എന്തായാലും ഇതിനകത്ത് ശരിയായിട്ടുള്ളൊരു കാര്യം കാണുന്നില്ല. സോ അടൂർ ഗോപാലകൃഷ്ണൻ നന്നാക്കാനായിട്ട് ഇറങ്ങുവാണെങ്കിൽ, സംവിധായകരെ നന്നാക്കാനായിട്ട് ഇറങ്ങുവാണെങ്കിൽ ആദ്യം പോയിട്ട് നന്നാക്കേണ്ടത് ഇതിനകത്തിരിക്കുന്ന ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന മനുഷ്യന്മാരെയാണ്. ഒന്നീന്ന് തുടങ്ങിയിട്ട് അങ്ങോട്ട് നന്നാക്കേണ്ടി വരും, ഒറ്റയടിക്ക് നന്നാക്കാൻ പറ്റില്ല. അപ്പൊ ആ എഫേർട്ടൊക്കെ ആദ്യം പോയിട്ട് എടുക്കുക, അപ്പൊ എല്ലാവരും നന്നാവുന്നതായിരിക്കും. പിന്നെ പറയാനുള്ള വിഷയം എന്ന് വെച്ചാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള മിസ്റ്റേക്ക് തന്നെയാണ് ഈ സ്ത്രീകളെ പറഞ്ഞ് പട്ടികജാതി പട്ടികവർഗക്കാരെയൊക്കെ പറയുമ്പോൾ ഇവരിതിനൊന്നും കൊള്ളില്ല എന്നുള്ളൊരു ടോൺ അതിനകത്ത് കൊണ്ടുവന്നിട്ട് അവസാനം അവരെ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമായിരിക്കും, ഉറപ്പായിട്ട് അവർ പ്രതികരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിലേക്ക് പോവാം. ആ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് കോമഡി. ചാലാ ഭാഗത്തുള്ള കുറച്ച് തൊഴിലാളികൾ, ആ തൊഴിലാളികൾ വന്നിട്ട് ഈ പറയുന്ന I F F K പോലുള്ള ഏതോ ഫിലിം ഫെസ്റ്റിവലിൽ വെച്ചിട്ട് ലൈംഗികതയുള്ള സിനിമ കാണാൻ വേണ്ടിയിട്ട് കതക് കുത്തി തുറന്ന് കയറി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഒരു ഉറപ്പുമില്ലാത്ത കാര്യമാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ പറയുന്നത് കേൾക്കണം, ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം.
ആക്ഷേപിച്ചാലല്ല, അവർ ഇടിച്ചു കയറിയല്ലേ, അവർ കഥ പൊളിക്കായിരുന്നു. ഞാൻ ഞാൻ കണ്ടതല്ല. ഞാൻ ആ തിയേറ്ററിനകത്തിരിക്കുമ്പോൾ പുറത്ത് ഭയങ്കര ഇടിയും ബഹളവും കേൾക്കുന്നു. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ ചാലയിൽ നിന്ന് വന്ന തൊഴിലാളികളാണ് അവർ പിന്നെ ഈ കഥ ഇടിച്ച് തകർക്കുകയാണ് എന്ന് പറഞ്ഞ ആളുകൾ അവിടെ സംസാരിച്ചു. അതിനപ്പുറമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
അതിൽ ലൈംഗിക ദൃശ്യങ്ങൾ കാണാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നത്.
ആ അതായിരുന്നു അതായിരുന്നു കാര്യം.
ആ പരാമർശം.
അതായത് അങ്ങനെ അങ്ങനെ ഒരു ഒരു റൂമർ ഇങ്ങനെ ഇറങ്ങിയിട്ട് അത് കാണാൻ വേണ്ടി.
ഓക്കെ, റൂമർ ആണെന്ന് ഇദ്ദേഹം പറയുന്നു. ഒരു ഉറപ്പുമില്ലാത്ത കാര്യമാണ് ഈ പോയിരുന്ന് പറയുന്നത്. ചാലയിലെ തൊഴിലാളികൾക്ക് പോലും അപമാനമായി കഴിഞ്ഞാൽ പ്രശ്നമാകും. ഉറപ്പില്ല, റൂമറാണ്. ചോദിച്ചു കഴിഞ്ഞാൽ ആ പറഞ്ഞു കേട്ടു പറഞ്ഞു കേട്ടു. അപ്പൊ ഇതേപോലെ ഇദ്ദേഹം പറയുന്നത് പറയുന്ന കാര്യത്തിലൊന്നും ഒരു ക്ലാരിറ്റി ഇല്ല. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് തന്നെ വൻ പ്രശ്നമാണ്. ഈ പറഞ്ഞ പട്ടികജാതി പട്ടികവർഗക്കാർക്കൊക്കെ മുറിവേൽക്കുന്ന രീതിക്ക്, സ്ത്രീകൾക്ക് പോലും മുറിവേൽക്കുന്ന രീതിക്കാണ് കാര്യങ്ങൾ. ഒന്നാമത് നമ്മൾ സ്ത്രീകളൊക്കെ സിനിമ ചെയ്യാൻ വേണ്ടി ഇറങ്ങുന്ന സമയത്ത് ഒരു പ്രൊഡ്യൂസറെ കിട്ടുക എന്ന് പറഞ്ഞാൽ വൻ പ്രശ്നമാണ്. പുരുഷന്മാരെ പോലും നമുക്ക് അത്ര ഈസി ആയിട്ട് ഏത് സമയത്തും ഇറങ്ങി നടക്കാൻ പറ്റില്ല, പരിമിതികളുണ്ട്. നമുക്ക് ഏത് സ്ഥലത്തും പോയിട്ട് എവിടെയും പോയി കിടക്കാൻ പറ്റില്ല, പരിമിതികളുണ്ട്. ഇപ്പൊ എനിക്കൊരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ മലപ്പുറത്താണ്, ഞാൻ ഈ മലപ്പുറത്തുനിന്ന് എറണാകുളത്ത് പ്രൊഡ്യൂസറെ കാണാൻ പോകുന്നു, അവിടെ സ്റ്റേ ചെയ്യുന്നു, ഇത് രണ്ട് മൂന്ന് നാല് ദിവസം ആഴ്ചകളോളം നടക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് കുറെ പരിമിതികളുണ്ട്. എനിക്ക് ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം മാത്രമേ അക്കോമഡേഷൻ കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറെ പരിമിതികളുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് പരിമിതികൾ ഉള്ളത് കൊണ്ടും മറ്റു പ്രശ്നങ്ങളൊക്കെ വരുന്നത് കൊണ്ടും നമ്മൾ എന്ത് ചെയ്യും, എപ്പോഴും സേഫ് ആയിട്ടുള്ള കാര്യം നോക്കും. അപ്പൊ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും ഈവൻ പട്ടികജാതി പട്ടികവർഗക്കാരെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിലും നമുക്ക് ഇതൊരു ഉപകാരപ്രദമാകുന്ന കാര്യമാണ്. നമ്മൾ ഈ തഴയപ്പെടുന്ന വ്യക്തികൾ കൂടിയാണ്. സോ നമുക്ക് മുന്നോട്ട് വരാനുള്ള ഒരു ഉപകാരപ്രദമായിട്ടുള്ള കാര്യമായിട്ടാണ് ഇത്തരം പദ്ധതികളെ കാണുന്നത്. അതിനകത്ത് പല കാര്യങ്ങളും നടക്കുന്നുണ്ടായിരിക്കും. എന്തായാലും എന്റെ എക്സ്പീരിയൻസിന് ശേഷവും ഈ കെ എസ് എഫ് ഡി സിക്കകത്ത് സിനിമകൾ നടന്നിട്ടുണ്ട്. ചിലപ്പോൾ കറക്റ്റ് ആയിട്ട് നല്ല രീതിക്കായിരിക്കും ആ സിനിമകളൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കുക, അതൊക്കെ അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷെ അങ്ങനെ സ്ത്രീകൾക്ക് ഉന്നമനത്തിനായിട്ട് കൊണ്ടുവരുന്ന ഒരു പദ്ധതിയെ ഇല്ലാണ്ടാക്കണമെന്നൊക്കെ ഇദ്ദേഹം പറയുന്നത് വളരെ ബാലിശമായിട്ടുള്ള കാര്യമാണ്. സോ ഇദ്ദേഹം പറഞ്ഞ എല്ലാ സ്റ്റേറ്റ്മെന്റിനെയും രണ്ടിനെയും രണ്ട് മണ്ടത്തരങ്ങളെയും ടോട്ടലി ഞാൻ തള്ളി പറയാണ്. ഒരു കാര്യം പക്കാ കറക്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. പൊതുപണം എന്ന് പറയുന്നത് ഇങ്ങനെ മിസ്യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് അത് പക്കായിട്ടുള്ള കാര്യമാണ്, അത് അംഗീകരിക്കും. അല്ലാതെ രണ്ടാമത്തെ കാര്യം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതിന്റെ ഇടയിൽ തന്നെ ഈ സ്ത്രീകളെയും ഈ പറയുന്ന പോലെ എസ് സി എസ് ടി വിഭാഗത്തെയും പറയുന്ന കാര്യവും ഒട്ടും അംഗീകരിക്കാൻ പറ്റില്ല.